ഇന്ന് രാവിലെ നമുക്ക് ബിരിയാണീൻ്റെ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. കുറച്ച് ദൂരത്താണെങ്കിലും ചെയ്യുന്ന വർക്ക് നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ട് തന്നെ വീണ്ടും ഓർഡർ കിട്ടാൻ വേണ്ടി തന്നെ കുറഞ്ഞ ഓർഡറാണെങ്കിൽ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. അങ്ങനെ എന്ത് ചെയ്ത് ആ ബിരിയാണീൻ്റെ പണികളെല്ലാം ചെയ്ത് അതിൻ്റെ ഇടയിൽ കടയിൽ വരുന്ന ആളുകളെയും കൂടെ നമ്മൾ ഡീൽ ചെയ്യേണ്ടതുണ്ടേനും. ചായ ആണെങ്കിൽ ചായ, മുറുക്കാനാ മുറുക്ക, സിഗരറ്റ് ആണെങ്കിൽ സിഗരറ്റ്, എന്താണോ വേണ്ടത് അതവർക്ക് കൊടുക്കുകയും അതിൻ്റെ ഇടയിൽ കൂടെ ഫുഡിൻ്റെ പണിയെടുക്കുകയും ചെയ്ത് അത് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇവിടെ വീടിൻ്റെ അടുത്ത് നിന്നും ഒരു 2-3 കിലോമീറ്റർ മേലത്തോളം പോകാനുണ്ടായിരുന്നു. അങ്ങനെ ആ ഓർഡർ തരുന്ന കസ്റ്റമറിന് 100% തൃപ്തിയാവുന്ന തരത്തിലാണ് നമ്മൾ ഫുഡ് ചെയ്ത് കൊടുക്കുന്നത്.
ബിരിയാണി കണ്ടെയ്നറിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇഷ്ടപ്പെട്ട രീതിയിലും അവൾ ഹോട്ടൽ ഫുഡല്ലാതെ വീട്ടിലെ ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു വിധത്തിലുള്ള മായമോ കെമിക്കലോ ഒന്നുമില്ലാതെ ഫുഡ് നമ്മൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കും. കിട്ടുന്ന ഓർഡറെല്ലാം സ്വീകരിക്കാം, എല്ലാം ചെയ്യും. ഒത്തിരി ആളുകൾ മീൻമുട്ടി വാട്ടർഫാൾസിലേക്ക് വരുന്ന ആളുകളും പിന്നെ റിസോർട്ടുകളിലേക്ക് വരുന്ന ആളുകളൊക്കെ നമുക്ക് ഓർഡർ തരലുണ്ട്. അവർക്ക് വേണ്ട ഫുഡെല്ലാം നമ്മൾ എന്താക്കും ചെയ്തു കൊടുക്കും. ഒരുപാട് ആളുകൾ വീട്ടിൽ വന്നിരുന്ന് കഴിക്കാനുള്ള സൗകര്യം നമ്മൾ ക്യാമറ മാനേജ് ചെയ്യലും വീഡിയോ എടുക്കലും പിന്നെ അതുപോലെ തന്നെ വണ്ടി ഓടിക്കലും എല്ലാം ഒന്നിച്ച് നടക്കാത്തതുകൊണ്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വീഡിയോയിലുണ്ട്. ചെയ്യുന്ന ജോലിയിൽ 100% ആത്മാർത്ഥത പുലർത്തിയാൽ വിജയം നമുക്ക് ഉറപ്പാണ്. ഈ ഒരു ഫീൽഡ് കൊണ്ട് തന്നെ ജീവിച്ചു പോകുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ടാവും ഫുഡിൻ്റെ കാര്യം. അവരുടെ റിസോർട്ട് കാണാനുള്ള അവസരം എനിക്കുണ്ടായി. ഞാൻ കൊടുത്തിട്ട് വേഗം വരാൻ നിന്നപ്പം അവരെന്നെ ക്ഷണിച്ച് അവരുടെ വില്ല കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അകത്തൊക്കെ കയറി അവരുടെ റിസോർട്ടിൻ്റെ പുറകു വശവും നല്ല വ്യൂ ഉള്ളൊരു ഏരിയ ആണ്. അതിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ഭാഗത്തും നിങ്ങൾ കണ്ടു നോക്ക്. ഈ പോകുന്ന ഈ ഭാഗമൊക്കെ ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ്. മൊത്തം കാട് പിടിച്ച് കിടക്കുന്നതാണ്. ആനയും കാട്ടിയും എല്ലാം ഉള്ള ഏരിയ. ഭാഗ്യം കൊണ്ടാണ് നമ്മൾ ഓരോ ഫീൽഡിൽ വരുന്നത്. പക്ഷേ എങ്കിലും പേടിക്കാനില്ല. പകൽ സമയങ്ങളിൽ അങ്ങനെ മൃഗങ്ങൾ ഇറങ്ങുന്നതായിട്ട് കണ്ടിട്ടില്ല.
എങ്കിലും ഇറങ്ങിയാലും നമുക്ക് പോയല്ലേ പറ്റൂ, ജീവിച്ചല്ലേ പറ്റൂ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്ത് ഞാൻ ഓടി, വണ്ടിയും കൊണ്ട് ഓടി ഫുഡ് കൊടുത്ത് കുറച്ച് സമയം അവരോട് നിന്ന് സൗഹൃദ സംഭാഷണങ്ങളൊക്കെ നടത്തി. അതിന് ശേഷമാണ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിൽ വന്നാലും വെറുതെ ഇരിക്കുന്നതൊന്നുമില്ലല്ലോ. കടയുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പണികളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. വേറെ ഒരാളെ കൂടെ നിർത്തിയിട്ട് വർക്ക് ചെയ്യിക്കുകയൊന്നും ചെയ്യുന്നില്ല. നമ്മൾ സ്വന്തമായിട്ടാണ് എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകുന്നത്. ഇടയ്ക്ക് ടൗണുകളിൽ പോയിട്ട് സാധനങ്ങൾ എടുത്ത് കൊണ്ടുവരേണ്ടതുണ്ടാവും. രാവിലെ ഫുഡ് ഐറ്റംസ് കാര്യങ്ങളെല്ലാം വാങ്ങേണ്ടതായിട്ടുള്ള സമയമുണ്ടാവും. വൈകുന്നേരം ചിലപ്പം കടകളിൽ പോകേണ്ടതുണ്ടാവും. ചായക്ക് വേണ്ട പാല് കാര്യങ്ങൾ അതെല്ലാം ഞാൻ വൈകുന്നേരമാണ് എടുക്കുക. രാവിലെ പോയാൽ മീൻ, ഇറച്ചി അങ്ങനത്തെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വാങ്ങും. അതിൻ്റെ ഇടയിൽ കടയിലേക്ക് വേണ്ട മുറുക്കാനും കാര്യങ്ങളൊക്കെ ഉച്ച സമയത്താണ് വരുന്നത്. അന്നേരം പോകേണ്ടി വരും. അതിൻ്റെ ഇടയിൽ ഇതുപോലത്തെ ഓർഡർ കിട്ടിയാൽ വീട്ടിൽ ഇരുന്ന് അത് ചെയ്യുകയും ചെയ്യും. അതിൻ്റെ ഇടയിൽ ഡെലിവറി ഉണ്ടെങ്കിൽ അതും ചെയ്യും. അതിൻ്റെ ഇടയിൽ മോളെ സ്കൂളിൽ കൊണ്ടുപോയി വിടും, കൂട്ടിക്കൊണ്ടുവരും, അതും ചെയ്യും. എല്ലാത്തിനും സമയമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന നമ്മൾ ജീവിതം കൊണ്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് പഠിക്കുന്നത്. രാത്രി സമയങ്ങളിലായിരിക്കും ചിലപ്പം അലക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുക. എല്ലാ കാര്യത്തിനും മനസ്സുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനുള്ള സമയവും ഉണ്ടാകും. രാവിലെ 5 മണിക്ക് എണീച്ച് കഴിഞ്ഞാലാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ തുടങ്ങുന്നത്, വർക്കുകളെല്ലാം തുടങ്ങുന്നത്. രാത്രി ഒരു 8 മണി വരെ കട തുറന്നിരിക്കും. അത്യാവശ്യം മുറുക്കാനും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ആ സമയത്താണ് എല്ലാ ആളുകളും ഇറങ്ങുന്നത്. ഈ ഭാഗമൊക്കെ റിസോർട്ടിൻ്റെ പുറകു വശമാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്.
തിരിച്ച് വരുമ്പോൾ വീഡിയോ ഒന്നും എടുക്കാതെ ലാവി.